ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ വിധി ഇന്നലെയാണ് വന്നത്. ഇതിൽ ഇത്ര വലിയ തിരിച്ചടി ഉണ്ടായപ്പോഴെങ്കിലും ഇവരൊന്ന് നന്നാവാൻ ശ്രമിക്കും, ഒരു ആത്മപരിശോധന നടത്തും, ആവശ്യമായിട്ടുള്ള റെക്ടിഫിക്കേഷനിലേക്ക് പോകും എന്നൊക്കെ അറിയാതെ പ്രതീക്ഷിച്ചു പോയിരുന്നു CPM. പക്ഷെ നന്നാവാൻ ഉദ്ദേശമില്ല എന്നുള്ള ഉറപ്പാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ കൃത്യമായിട്ട് ബോധ്യമുണ്ട്, ഇത് ഞങ്ങളുടെ ലാസ്റ്റ് ടൈമാണ്, അതുകൊണ്ട് കക്കാൻ പറ്റുന്നത്രയും കക്കുക, ഞങ്ങളുടെ പിന്നെ ഏറാമൂളികളായിട്ടുള്ള ആൾക്കാരുടെ ഭാവി സുരക്ഷിതമാക്കുക സാമ്പത്തികമായിട്ട്, അതാ തീരുമാനം. സാധാരണക്കാരുടെ പാവപ്പെട്ടവരുടെ ക്ഷേമ പെൻഷൻ കൊടുക്കാൻ കഴിയുന്നില്ല, ആശുപത്രികളുടെ ആവശ്യത്തിന് മരുന്നില്ല, ഇവിടെ ബാക്കിയുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ പോവുക, നികുതി വർദ്ധിപ്പിക്കുന്നു, വിലക്കയറ്റം ഉണ്ടാവുന്നു, സപ്ലൈക്ക് ഒരു സാധനങ്ങളില്ല. ആ സമയത്ത് ഒരു വർഷം 4 കോടി രൂപ അധിക ബാധ്യത വരുന്ന രീതിയിലുള്ള ചില തീരുമാനങ്ങളിലേക്ക് പിന്നെ സർക്കാർ പോകുന്നു. അടുത്ത മന്ത്രിസഭകളിൽ ആ തീരുമാനം പിന്നെ പാസ്സാക്കിയെടുക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കിട്ടുന്നത് കൃത്യമായിട്ടുള്ള സോഴ്സുകളിൽ നിന്ന്. PSCയിലെ ചെയർമാനും അതേപോലെ അംഗങ്ങൾക്കും, PSCയിൽ ഒരുപാട് മെമ്പർമാരെയാ, CPMന് കുറേ എണ്ണം, CPIക്ക് കുറച്ചെണ്ണം, കേരള കോൺഗ്രസ് മാണിക്ക്, INLന്, പിന്നെ ആന്റണി രാജുവിന്റെ കേരള കോൺഗ്രസിന്, ബാലകൃഷ്ണപിള്ളയുടെ ഗ്രൂപ്പിന്, ഇവർക്കൊക്കെ വീതം വെച്ച് കൊടുത്തിരിക്കുക. ഓരോരുത്തരെ പറയണവരെ പിടിച്ചിടുക. എന്നിട്ട് ഇവരവൻ അവിടെ നിന്ന് എന്താ പണി? ഇതൊക്കെ ശരിക്കും ഭരണഘടനാ പദവിയിലുള്ള സംഭവമല്ലേ? രാഷ്ട്രീയ പാർട്ടി നോമിനികളായി ഇപ്പൊ UDFന്റെ ഭരണത്തിലാണെങ്കിലും എടുക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അത് പാർട്ടിക്കാർക്ക് ഇഷ്ടമുള്ളവരെ പിടിച്ചിടുക. CPM കുറച്ചുകൂടി കടുപ്പത്തിലാവുക, മറ്റൊരു ആൾക്കാരെ ആക്കുന്നുള്ളൂ. ഇത് എത്ര ഭീമമായ സംഖ്യ വർദ്ധിപ്പിക്കുക. ഇപ്പൊ നിലവിൽ അതായത് ഒരു വർഷം 4 കോടിയാണ് അധിക ബാധ്യത വരിക. ആ 4 കോടിയല്ല, ഇപ്പൊ മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കുകയാണെങ്കിൽ ഇപ്പോൾ ഉടനെ കണ്ടമാനം കൈ പിന്നെ പൈസ എടുത്തു കൊടുക്കണം. അതായത് പിന്നെ ചെയർമാന്റെ ശമ്പളം നിലവിൽ 2,24,000 മാസ ശമ്പളം അലവൻസ് ഉൾപ്പെടെ. അത് 4 ലക്ഷമാക്കാനാണ് ഇപ്പൊ തീരുമാനത്തിലേക്ക് നീങ്ങാൻ പോകുന്നത്. 4 ലക്ഷം, 2,24,000 4 ലക്ഷം ആക്കുമ്പോൾ എത്ര ശതമാനമാണെന്ന് നോക്കണം. 1,76,000 രൂപ പിന്നെയും കൂട്ടുക. 4 ലക്ഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്രയായി? 10 ദിവസം ഇവർക്ക് പണിയുള്ളൂ. ഒരു ദിവസം 20,000 രൂപ. ഓഫീസുണ്ട്, കാറുണ്ട്, ഡ്രൈവറുണ്ട്, പിന്നെ വസതിയുണ്ട്, എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. ഇത്രയും പൈസ വേണം ജീവിക്കാൻ. ഇവിടെ പാവപ്പെട്ടവൻ 1,500 രൂപ മാസം ഇവര് കഞ്ഞി കുടിക്കാനും പിന്നെ പനി ഒന്നര മരുന്ന് മേടിക്കാനും പൈസ ഇല്ലാത്തവരെ പൈസ കൊടുക്കാതെ 4 ലക്ഷം രൂപയായിട്ട് വർദ്ധിപ്പിക്കുക. 2,24,000 എന്നുള്ളത് 1,76,000 കൂട്ടുക. അംഗങ്ങൾ 10-15 അംഗങ്ങളുണ്ട്. അതിലെല്ലാം നടക്കുന്ന തേരാപ്പാര നടക്കുന്ന ആൾക്കാരെല്ലാം ഇവരെ പാർട്ടിക്കൂട് നോക്കിയിട്ട് എല്ലാ പാർട്ടിക്കാരും വീതം വെച്ചെടുക്കുക PSC. എന്നിട്ട് PSCയിലേക്കുള്ള അംഗങ്ങൾക്ക് 3,75,000 രൂപയായിട്ട് വർദ്ധിപ്പിക്കുകയാണ്. അതായത് നിലവിൽ അത് 2,19,000 ആ 2,19,000-ൽ നിന്ന് 1,56,000 കൂട്ടിയിട്ട് 3,75,000 ആക്കുക. ഇത് തോന്നിയാസാണത്. അടുത്ത് വരുന്ന മന്ത്രിസഭാ യോഗത്തിൽ ഈ തീരുമാനം വരുന്നുള്ളതാണ് ഏറെക്കുറെ കിട്ടുന്ന സൂചനകൾ. ധനകാര്യ വകുപ്പ് തത്വത്തിൽ ഇതിനോട് ഡിസഗ്രി ചെയ്തിട്ടുണ്ട് ചില കാര്യങ്ങൾക്കകത്ത്, DA എങ്കിലും ഒഴിവാക്കണം എന്നുള്ളത്. പക്ഷേ അത് സ്വീകരിക്കാൻ സാധ്യതയില്ല എന്നുള്ളതാണ് മനസ്സിലാക്കണം. അത് മാത്രമല്ല, പെൻഷൻ പണ്ടുതൊട്ടിരുന്ന ജീവിച്ചിരിക്കുന്ന ചത്തുപോകാത്ത എല്ലാ PSC ചെയർമാൻമാർക്കും ഉൾപ്പെടെ ആനുകൂല്യം കിട്ടുന്ന രീതിയിൽ പെൻഷൻ ഈ 2026 മുതൽ ഈ പരിഷ്കരിച്ച ശമ്പളം നൽകണം എന്നുള്ളതാണ്. മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കാനാ. 2016 മുതൽ, 2026 അല്ല, 2016 മുതൽ പരിഷ്കരിച്ച ശമ്പളം 8 വർഷത്തെ മുൻകാല പ്രാബല്യത്തോട് കൂടിയിട്ട് അത് കുടിശ്ശികയായിട്ട് പിന്നെ അതും കൂട്ടണമെന്ന്. ഇവിടെ സർക്കാർ ജോലിക്കാരെ, തൂപ്പുകാരന്റെയും പിയൂണിന്റെയും ഒക്കെ പണിയെടുക്കുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ ഏതെങ്കിലും പിന്നെ സർക്കാർ ഓഫീസിൽ ഡ്രൈവറായിട്ട് പണിയെടുക്കുന്നവന്റെ പൈസ പോലും സമയത്തിന് ട്രഷറിയിൽ നിന്ന് പൈസ എടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അത്ര കണ്ട സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ് സംസ്ഥാനം. എന്നിട്ട് അവിടെ ഇവിടെ പോയിട്ട് കൈ നീട്ടി നിൽക്കുക, കേന്ദ്രം കടം തരുന്നില്ല എന്ന്. എന്തിനാ ഇമാതിരി തോന്നിയാസം കാണിക്കാനേ? ഇവരെ ആൾക്കാരെ തീറ്റിപ്പോറ്റാൻ വേണ്ടിയിട്ട് എന്ത് തോന്നിയാസമാണ് കാണിക്കുന്നത്? പെൻഷന്റെ സംഖ്യ ആലോചിച്ച് നോക്കണം. ചെയർമാൻ പദവി വഹിച്ചവരുടെ പെൻഷൻ 1,25,000 രൂപയിൽ നിന്ന് 2.5 ലക്ഷം ഇരട്ടിയായിട്ട് വർദ്ധിപ്പിക്കുക. 2.5 ലക്ഷം. ഒരു പിന്നെ ദിവസം 8,000 രൂപയിൽ കൂടുതൽ പെൻഷനാണ്. അതും ആയുഷ് പിന്നെ മറ്റുള്ള സർക്കാർ സർവീസിലെ പോലെ ഈ 58 വയസ്സ് വരെ 55 വയസ്സ് വരെ ജോലി എടുക്കണ്ട. മാക്സിമം കാലാവധി 6 വർഷമാണ്. 6 വർഷമാണ് ഇവരെ അഞ്ചോ. അത് ചെയ്തു കഴിഞ്ഞാൽ ആയുഷ്കാലം പിന്നീട് മാസം 2.5 ലക്ഷം റുപ്യ പെൻഷൻ. അംഗങ്ങൾക്ക് പിന്നെ 1,20,000 ആയിരുന്നു, അത് 2,25,000 വർദ്ധിപ്പിക്കും. 10-15 എണ്ണം ഉണ്ട്. അങ്ങനെ ഓരോ ടൈമിൽ ഓരോ 6 വർഷമുള്ള 10-15 എണ്ണത്തിലേക്ക് ഇങ്ങനെ വർദ്ധിപ്പിച്ചാൽ എന്താവും സ്ഥിതി സംസ്ഥാനം? എന്തിനാ ഇങ്ങനെ കൊടുക്കണേ? ജീവിക്കാനുള്ളത് കൊടുത്താൽ പോരെ? അതന്നെ കൊടുക്കാൻ പാടില്ല എന്നുള്ള അഭിപ്രായം. മന്ത്രിമാരുടെ സ്റ്റാഫിൽ തന്നെ ഇങ്ങനെ പെൻഷൻ ഇങ്ങനെ കൊടുക്കണം. 2 വർഷം നിന്നാൽ ജീവിതകാലം മുഴുവൻ, 2 വർഷം സ്റ്റാഫായാൽ മതി, ജീവിതകാലം മുഴുവൻ പെൻഷൻ. സാധാരണക്കാരനോട് പണിയില്ലാതെ നടക്കുക, ജീവിക്കാൻ മാർഗ്ഗമില്ലാതിരിക്കുക, മക്കളെ ചികിത്സിക്കാൻ പൈസ ഇല്ലാതെ കുടുംബസമേതം ആത്മഹത്യ ചെയ്യുന്ന ആളുകൾ, കിടപ്പാടം പണയത്തിലായിരുന്നു, പിന്നെ അത് പണയത്തിലായത് പിന്നെ ജപ്തി ചെയ്ത് പോകുന്ന അവസ്ഥയിൽ 5 സെന്റും 10 സെന്റും ഒക്കെ ഉള്ളവൻ ആത്മഹത്യ ചെയ്യുന്ന മക്കളെയും കൂട്ടിയിട്ട് അങ്ങനെ കാലത്താണ് ഈ തോന്നിവാസം കാണിക്കുന്നതെന്ന് ആലോചിക്കണം. CPM-നൊക്കെ ഇന്ത്യയിലെ ഭരണം, ഇന്ത്യ രാജ്യത്ത് പാർലമെന്റിനകത്ത് CPM-ന് 3-ൽ 2 ഭൂരിപക്ഷം കിട്ടിയെന്ന് നോക്കുക. കിയാമനാൾ വരെ നടക്കാത്ത കാര്യമാണ്, പക്ഷെ അങ്ങനെ കിട്ടി നോക്കുക. ഇവര് ഭരണഘടന പൊളിച്ചെഴുതിയിട്ട് നീതിന്യായ സംവിധാനത്തെ പോലും തകർക്കൂല്. ജില്ലാ ജഡ്ജിയായിട്ട് ജില്ലാ സെക്രട്ടേറിയറ്റിൽ ഒരാളെ വെക്കും. അല്ലാതെ അതായത് ഇഷ്ടംപോലെ പിന്നെ ക്ലാസ്സിൽ നിന്ന് പോകാതെ കോപ്പി അടിച്ച് പാസ്സായ LLB പിന്നെ അഡ്വക്കേറ്റ് എന്ന് പറഞ്ഞ നടക്കുന്ന കുറേ എണ്ണം ഉണ്ടല്ലോ CPM-നകത്ത്, എല്ലാ പാർട്ടിക്കകത്തും ഉണ്ട്. അപ്പൊ LLB ബിരുദം മതിയല്ലോ. ജുഡീഷ്യൽ സർവീസിന്റെ ഭാഗമായിട്ട് മറ്റേ പിന്നെ ഇതെല്ലാം വേണ്ട നോക്കി ഇന്ത്യയിലാകെ ഭരണഘടന പൊളിച്ചെഴുതുവര്. സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായിട്ട് PV-യിലുള്ള ഏതെങ്കിലും LLB-കാരനെ കൊണാണ്ടറെ പിടിച്ചാക്കും. ബാക്കിയുള്ളത് CC-യിലുള്ള ആൾക്കാരെ കൂടെ കൂട്ടിയിട്ട് സുപ്രീം കോടതിയിലെ പിന്നെ ബാക്കിയുള്ള ജഡ്ജിമാരെ തീരുമാനിക്കും. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസുമാരായിട്ട് CC-യിലുള്ള കുറച്ചെണ്ണത്തിന് ഓരോ സ്റ്റേറ്റിൽ നിയോഗിക്കും. ഇതാണ് ഇവർ ചെയ്യും, ഇതിനൊന്നും മടിക്കില്ല. പാർട്ടി കോടതിയും പാർട്ടി പോലീസ് സ്റ്റേഷനൊക്കെയുള്ള പാർട്ടിയാണ്. താനി തോന്നിയാസം 2,24,000 മാസ ശമ്പളം കിട്ടുന്നവരൊന്നും അത് പോരാഞ്ഞിട്ട് അവനൊക്കെ 4 ലക്ഷം അണ്ണാക്കിലേക്ക് തിരികെ കൊടുക്കുക.
3.75 ലക്ഷം ശമ്പളം അംഗങ്ങൾക്ക്. എന്താ ഇവർക്ക് അടിസ്ഥാന യോഗ്യത? PSCയുടെ തലപ്പത്ത് വരുന്നവർ PSC test എഴുതിയിട്ട് വരണം. എന്റെ അഭിപ്രായത്തിൽ ഇവർ ക്വാളിഫൈഡ് ആണോ, എലിജിബിൾ ആണോ എന്നുള്ളത് അറിയണ്ടേ? ആകെ പിന്നെ ഈ ഇവര് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊക്കെ ഇവര് ഈ PSCയിലൊക്കെ ഇവർക്ക് സമ്പൂർണ്ണമായി നിയന്ത്രിക്കാൻ, ഭരണഘടനാപരമായിട്ട് നിയന്ത്രിക്കാൻ കേന്ദ്രത്തിലൊക്കെ അധികാരം കിട്ടിയിട്ട് അങ്ങനെ സംവിധാനം ഉണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്യുന്നറിയോ? PSCയുടെ ചോദ്യ പേപ്പറിൽ എന്തൊക്കെ കൊടുക്കുക എന്തൊക്കെയാണെന്നറിയോ? സഖാവ് കൊടിസിനി ഏത് വർഷമാണ് ജനിച്ചത്? ഇതൊക്കെയോ ചോദ്യം ചോദിക്കുക LD ക്ലർക്കിന്റെ പിന്നതിന്. CPMന്റെ പോളിറ്റ് ബ്യൂറോയിൽ എത്ര അംഗങ്ങളുണ്ട്? A 8, B 11, C 23 എന്നൊക്കെ പറഞ്ഞിട്ട് ഓപ്ഷൻ ഇത് കൊടുക്കും. കാരണഭൂതൻ എന്നറിയപ്പെടുന്ന മഹാനായ നേതാവിന്റെ പേരെന്ത്? A Achuthanandan, B Sitaram Yechury, C Pinarayi Vijayan, D MV Govindan എന്ന് പറഞ്ഞാൽ കൊടുക്കൂല്. അതിന് പോലും മടിക്കൂല. ഇവരെ കയ്യിൽ അങ്ങനെ കാലം ഉണ്ടാവില്ല എന്നുള്ള നമുക്ക് ഉറപ്പാണ്. എന്നാലും ഞാൻ പറയാം, ഞാൻ സാങ്കല്പികമായിട്ട് പറയാം, അത്ര കണ്ട് വൃത്തികേടാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിലെ തൊഴിലാളി വിപ്ലവത്തിന് വേണ്ടി, തൊഴിലാളി വർഗ ആധിപത്യം സ്ഥാപിക്കാൻ വേണ്ടി കണ്ണൂരിൽ ബോംബ് നിർമ്മാണത്തിന്റെ ജീവൻ നഷ്ടപ്പെട്ട രക്തസാക്ഷികളുടെ പേരുകൾ, ഇതും ക്വസ്റ്റ്യൻ ചോദിക്കും വൃത്തികെട്ടന്മാര്. ഇതൊക്കെ ജനങ്ങൾ തെരുവിലിറങ്ങണം. ഇവിടുത്തെ യുവജന സംഘടനകളും യൂത്ത് കോൺഗ്രസും പിന്നെ യുവമോർച്ചയ്ക്ക് എവിടെ നോക്കിക്കാന്ന് അറിയില്ല. യൂത്ത് ലീഗും ഒക്കെ ഇത്രയും വലിയൊരു, അവർക്ക് ഈ വിവരങ്ങൾ കിട്ടിയിട്ടുണ്ടാവുമല്ലോ. ഇത്രയും വലിയൊരു വിവരം പുറത്തു വന്നിട്ട് അത് തീരുമാനം എടുത്തിട്ട് പ്രക്ഷോഭം നടത്തില്ല, അവിടെ തീരുമാനത്തിലേക്ക് പോകാതിരിക്കുക വേണ്ടത്. ഇതിപ്പോ പൊതുസമൂഹത്തിന് മുമ്പ് കൊണ്ടുവരണം. ഒക്കെ പിന്നെ തെരഞ്ഞെടുപ്പിലെ ഇപ്പൊ വിജയിച്ചതിന്റെ ആലസ്യത്തിലായിരിക്കും യൂത്ത് ലീഗുകാരും യൂത്ത് കോൺഗ്രസ്സുകാരും യുവമോർച്ചക്കാരും ഒക്കെ തൃശ്ശൂർ ജയിച്ചുകൊണ്ട് സംസ്ഥാനത്തുള്ള മുഴുവൻ തൃശ്ശൂരിക്ക് പോയിക്കൊണ്ടിരിക്കുകയല്ലേ. തെരുവിലിറങ്ങണം. എനിക്ക് പ്രശ്നമൊന്നുമില്ല. എനിക്കിതൊന്നും പിന്നെ സർക്കാർ ജോലി നോക്കണില്ല, വേറെ പെൻഷൻ വേണ്ട, പിന്നെ ക്ഷേമ പെൻഷൻ വേണ്ട, ഒന്നും വേണ്ട. ഞാൻ എങ്ങനെയൊക്കെ ജീവിച്ചു പോയി, പിന്നെ മടുക്കുമ്പോൾ നിർത്തും, അത്രയേ ഉള്ളൂ. സഹിക്കാൻ പറ്റില്ല അതൊക്കെ കണ്ടിട്ട്. വല്ലാത്തൊരു ആത്മരോഷം തോന്നുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പം സാധാരണ ഇല്ലെങ്കിൽ കുറച്ചുകൂടി വൈകുന്നേരമായിട്ടാണ് വരിക. ഇന്നിപ്പോൾ എന്റെ ശ്രദ്ധയിൽ എനിക്ക് കിട്ടിയ വിവരം.